Hello, welcome back. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ദിവസം ഈവനിങ് മുതൽ പിറ്റേ ദിവസം രാവിലെ വരെയുള്ള വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി ചട്നീൻ്റെ റെസിപ്പിയും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടോക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങിയാലോ. ഇന്നത്തെ ദിവസം ഇതാ ഈവനിങ്ങിൽ മോള് സ്കൂൾ വിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയാണ്. അതൊക്കെ അവർക്ക് കൊണ്ട് കൊടുത്തതിന് ശേഷം ഇതാ അന്ന് നല്ല വെയിലുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മുളകൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പം നമ്മുടെ കാശ്മീരി ചില്ലി മുളകില്ലേ, അതും സാധാ നമ്മുടെ നോർമൽ എരിവുള്ള മുളകും കൂടി മിക്സ് ആക്കിയിട്ട് ഉണക്കിയെടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് കവറിലാക്കി വെക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ മക്കൾ സ്കൂൾ വിട്ട് വന്നാൽ അധികം അവർക്ക് നമ്മൾ എന്താ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത് അതായിരിക്കും കേട്ടോ ഞാൻ അധികം കൊടുക്കുക. പിന്നെ എണ്ണക്കടിയൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പൂതി വരുമ്പോഴൊക്കെ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. ബേക്കറി ഐറ്റംസ് അങ്ങനെ അങ്ങ് കൊടുക്കാറൊന്നുമില്ല. അങ്ങനെ മുളകൊക്കെ പകുതി മുക്കാലും ഞാൻ കവറിലേക്കൊക്കെ ആക്കിയിട്ട സമയത്താണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളത് എടുത്തു വെച്ചിട്ടില്ലല്ലോ എന്ന്. അപ്പം ഞാനതൊക്കെ ഒരു കവറിലേക്കാക്കിയിട്ട് എടുത്തു വെച്ചു, സോറി ഒരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചു കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ ആ ഒരു വിത്തില്ലേ കുറേ വീണ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്കിതൊന്ന് നമ്മുടെ പുറത്തങ്ങ് കൊണ്ടുപോയിട്ടാലോ എന്ന് തോന്നിയിട്ട് ഞാൻ കുറച്ചവിടെ കൊണ്ടുപോയിട്ടൊക്കെ വിരിച്ച് ഇങ്ങനെ വിതറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഉണ്ടാവോ ഇല്ലേന്നൊന്നും അറിയില്ല. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് 2-3 തുണികളും കൂടി വിരിച്ചിട്ടുണ്ടായിരുന്നു. അതോടെ എടുത്തിട്ട് ഞാൻ പിന്നെയും കിച്ചണിലേക്ക് തന്നെ വന്നു കേട്ടോ. ഇനിയിപ്പോൾ നാളെയും മോൾക്ക് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കാനുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെങ്ങനെയാണ് രാവിലെ ഈസി ആവാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാമെന്നൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വേർഷനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതാ ഞാൻ നമുക്ക് ഡിന്നറും കൂടി തയ്യാറാക്കി എടുക്കണം കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ കപ്സയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഡിന്നറും കൂടി റെഡിയാക്കി എടുക്കണം. ചപ്പാത്തിയും ചിക്കൻ കറിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഞാൻ ആദ്യം നമ്മുടെ ചിക്കൻ കറിയിലേക്കുള്ള സവാളയൊക്കെ ഒന്ന് വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് വഴന്ന് വരുന്ന സമയം കൊണ്ട് ഇതാ വഴുതനങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇന്നത്തേക്കല്ല, നാളെ നമുക്ക് ലഞ്ചിനേക്കുള്ളതാണ്. അതൊക്കെ ഒന്ന് കട്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് സവാളയൊക്കെ ഒന്ന് ആദ്യം വഴറ്റാൻ വെച്ചിട്ടുണ്ടല്ലോ. നമ്മളപ്പോൾ എങ്ങനെയാണെങ്കിലും ടൈമാണ് ലാഭിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. അപ്പോൾ മോള് സ്കൂളിൽ വിട്ടിട്ട് ഏകദേശം ഒരു 3:30 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വീട്ടിലെത്തും കേട്ടോ. അപ്പോൾ പിന്നെ എനിക്കൊരുപാട് ടൈമുണ്ട്. അപ്പോൾ നിങ്ങൾ മക്കളെങ്ങനെയാണ് വരുന്നതെന്നോ അല്ലെങ്കിൽ അവർ വരുന്നതിൻ്റെ കുറച്ച് മുന്നേ ഒക്കെ കിച്ചണിൽ കയറിയിട്ട് നമുക്ക് പിറ്റേ ദിവസത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് രാവിലെ കിച്ചണിലെത്തിയാൽ ഹറിബറിയായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഒരുപാട് ടൈം നമുക്ക് കിട്ടും കേട്ടോ.
അപ്പോൾ അത് ആ വഴുതനങ്ങയൊക്കെ മുറിച്ചിട്ട് അതിലത്തെ സ്റ്റാർച്ച് കണ്ടൻറ്റ് പോകാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ കറിയിലേക്ക് ഞാൻ കുറച്ച് ചിക്കനും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ഞാനൊരു 2-3 പീസ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നാളെ മോൾക്ക് സ്കൂളിലേക്ക് ലഞ്ചിലേക്ക് കൊടുത്തിടാനാണ്. നമ്മൾ എല്ലാം കൂടെ ഒരുമിച്ച് കറി വെക്കുന്ന ഇങ്ങനെയൊക്കെ കുറച്ചൊക്കെ പിശുക്കിയിട്ടൊക്കെ ഒന്ന് ശീലിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അതിലേക്കൊന്ന് മസാലയൊക്കെ തേച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തലേ ദിവസം നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അങ്ങനത്തെ പരിപാടികളൊക്കെ നമ്മൾ ചെയ്യുക. പിന്നെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നമ്മളെ വീഡിയോക്ക് എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ സെറ്റാക്കി വെച്ചു. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഡിന്നറിലേക്കുള്ള ചപ്പാത്തിയും കൂടെ ഒന്ന് വേഗം റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്നും ഞാൻ ഈ വീഡിയോയിലൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഞാൻ ഇപ്പം അധികവും മൈദയും ആട്ടയും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാറുള്ളത്. ഇവിടെ എല്ലാവർക്കും അതാണ് താല്പര്യം. അത്ര ഹെൽത്തി ഒന്നും അല്ല എന്നറിയാം, എന്നാലും ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ എല്ലാവർക്കും ഒന്നുകൂടി ഇഷ്ടമുള്ളത്. അപ്പോൾ പിന്നെ ഇങ്ങനെ തന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഞാൻ ആദ്യം പ്രസ്സിലൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല റൗണ്ട് ഷേപ്പ് കിട്ടുകയും ചെയ്യും, എന്നാലോ പരിപാടിയും ഈസി ആയിട്ട് തന്നെ കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഇവിടെ വന്നിട്ട് കല്യാണം കഴിഞ്ഞിട്ട് കണ്ടതാണ്. ഉമ്മച്ചി ഇങ്ങനെ ചെയ്യുന്നത് കണ്ടപ്പോൾ പിന്നെ എനിക്കും ഇത് തന്നെയാണ് കേട്ടോ ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത്. നമ്മൾ ഈവനിങ്ങിൽ കുറച്ച് നേരത്തെ കിച്ചണിൽ കയറിയിട്ട് തലേ ദിവസത്തേക്ക് പിറ്റേ ദിവസത്തേക്കുള്ളതും അതുപോലെ നമുക്ക് നൈറ്റിലേക്ക് ഡിന്നർ ഇല്ലെങ്കിൽ അതൊക്കെ ഒന്ന് വേഗം തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് രാത്രിയിൽ ഒരുപാട് ടൈം കിട്ടും കേട്ടോ. നമ്മുടേതായ പ്രാർത്ഥനകൾക്കും കാര്യങ്ങൾക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പേരൻസ് നിർബന്ധമായിട്ടും മക്കളുടെ ഒപ്പം അവർ പഠിക്കുന്ന സമയത്ത് കുറച്ച് സമയമെങ്കിലും സ്പെൻഡ് ചെയ്യണം കേട്ടോ. അത് ചെറിയ കുട്ടികളാണെങ്കിലും വലിയ കുട്ടികളാണെങ്കിലും, വലിയ കുട്ടികളായില്ലേ അവരൊറ്റയ്ക്ക് പഠിച്ചോളൂല്ലേ അങ്ങനെയൊന്നും ചിന്തിക്കരുത് കേട്ടോ. ജസ്റ്റ് അവർ പഠിക്കുമ്പോൾ ഒരു കുറച്ച് നേരം അവരുടെ അടുത്ത് പോയിരിക്കുക, അവരുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുക, അങ്ങനെ കുറച്ച് നേരം അവർക്കൊരു എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമ്മൾ ആ സമയത്ത് കിച്ചണിൽ കിടന്നിട്ട് ഒരുപാട് ടൈം നമ്മളെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ അതൊരു ശരിയില്ലാത്ത പരിപാടിയാണ് കേട്ടോ. എനിക്ക് തീരെ യോജിപ്പില്ല. അപ്പം ഞാനധികവും മോള് പഠിക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് എൻ്റെ കിച്ചണിലെ ഡ്യൂട്ടിയൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അതിന് ശേഷം അവളുടെ ഒപ്പം തന്നെ ഇരിക്കലാണ് കേട്ടോ. മോള് പിന്നെ ചെറിയ കുട്ടിയും കൂടാണല്ലോ. പിന്നെ അതാ നമ്മുടെ ചപ്പാത്തി ചുടലും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആയ പാത്രങ്ങൾ കഴുകി വെക്കുകയാണ്. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ സിങ്ക് എപ്പോഴും നമ്മൾ നീറ്റാക്കി ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എപ്പോൾ പാത്രങ്ങൾ നിറയുന്നോ അപ്പം വേഗം വേഗം കഴുകി വെക്കുക. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു സിങ്കിൻ്റെ അടുത്ത് ഒരുപാട് ടൈം ചിലവഴിക്കേണ്ടി വരില്ല. എപ്പോഴും നമ്മൾ നീറ്റായിട്ടും ഡ്രൈ ആയിട്ടും ഇരിക്കുന്ന കിച്ചൺ കാണാൻ തന്നെയല്ലേ ഭംഗി. അവിടെ വരുമ്പോൾ നമുക്ക് എന്താ പറയുക, പണി ചെയ്യാൻ നല്ലൊരു പോസിറ്റീവ് ഫീൽ ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ ട്രൈ ആക്കി നോക്കുക. അപ്പോൾ മക്കൾ നേരത്തെ ഫുഡ് കഴിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മുടെ ഡിന്നർ പ്രിപ്പറേഷൻസും നാളത്തേക്കുള്ള പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇതും കൂടെ കേട്ടോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് മുഖ്യമാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയായിരിക്കും സ്കൂളുള്ള ദിവസങ്ങളിൽ ഞാൻ അധികവും നമ്മുടെ ഉഴുന്നും അരി വെച്ച കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. ഇന്നിപ്പം ദോശയ്ക്കുള്ള മാവൊക്കെ ഒന്ന് അരച്ച് വെക്കി സെറ്റാക്കി വെക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ മാവ് കണ്ടിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെ ഇങ്ങനെ സൂപ്പറായിട്ട് പൊങ്ങി വരുന്നതെന്ന്. അപ്പം ഞാൻ അരച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ട് മിക്സാക്കി കൊടുക്കും കേട്ടോ. സാധാ നമ്മുടെ ഉഴുന്നും അരിയും ചോറും കുറച്ചൊരു ഉലുവ ഇട്ടിട്ട് തന്നെയാണ് ഞാൻ അരക്കുക. ഇഡ്ഡലിക്കാണെങ്കിൽ കുറച്ചൊന്ന് ടൈറ്റാക്കിയിട്ട് അരക്കും, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കണം. അങ്ങനെ ആകുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് മാവ് നന്നായിട്ട് തന്നെ പൊങ്ങി വരുന്നത്.
ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചിക്കൻ കറിയും വിസിലടിച്ചിട്ട് ഞാനത് ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് റെഡി ആയിട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് അടച്ച് വെക്കട്ടെ. അങ്ങനെ നമ്മുടെ ഡിന്നറിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് കിച്ചണൊക്കെ നല്ല നീറ്റാക്കിയിട്ടതിന് ശേഷം നമ്മൾ കുറച്ച് നേരം പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നടക്കാൻ വേണ്ടിയിട്ട് പോകും കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ 2-3 ഫ്രണ്ട്സും എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മൾ മക്കളെയും കൊണ്ട് കുറച്ച് ഈവനിങ് ടൈമിലൊക്കെ ഒന്ന് നടക്കുന്നത് നല്ലതല്ലേ. അല്ലാതെ അവർ സ്കൂൾ വിട്ട് വന്ന പാട് ഡയറക്റ്റ് നമ്മൾ പഠിപ്പിക്കുന്നതിനെക്കാട്ടി നല്ലത് കുറച്ച് നേരം ഒന്ന് അവരോടൊപ്പം പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് എൻജോയ് ചെയ്തിട്ട് വന്നിട്ട് ചെയ്യുന്നതല്ലേ. അങ്ങനെ ഇതാ നമ്മുടെ അന്നത്തെ ദിവസത്തെ ഡിന്നറും കഴിഞ്ഞ് കിച്ചണൊക്കെ ഞാൻ നല്ല ക്ലീനാക്കിയിട്ടിട്ട് കിടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ രാത്രി തന്നെ കിച്ചണൊക്കെ നല്ല നീറ്റാക്കിയിട്ടതുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ വരുമ്പോൾ നമുക്ക് നേരെ നമ്മുടെ ജോലിയിലേക്ക് കിടക്കാം കേട്ടോ. ഞാൻ ഫസ്റ്റ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഇതാ നമ്മുടെ ചോറിനുള്ള വെള്ളമൊക്കെ ഒന്ന് കെറ്റിൽ വെച്ച് കൊടുക്കുകയാണ്. ചില ദിവസം ഞാൻ നിസ്കരിക്കാൻ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് വെള്ളം വെച്ചിട്ട് അങ്ങ് പോകും കേട്ടോ. ഇന്നിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കിച്ചണിലേക്ക് കയറിയിട്ടുള്ളത്. അപ്പോൾ റേഷൻ അരിയാണ് കേട്ടോ, അത് പെട്ടെന്ന് വേവും. അപ്പോൾ നല്ല വേവുള്ള അരിയൊക്കെ ആണെങ്കിൽ നമ്മൾ തലേ ദിവസം രാത്രി കിടക്കുമ്പോൾ റൈസ് കുക്കറിൽ ഇറക്കി വെച്ച് വെക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ രാവിലെ ആകുമ്പോൾ അത് വെന്തും കിട്ടും. അപ്പോൾ അതൊരു ടിപ്പാണ് കേട്ടോ റൈസ് കുക്കറുള്ളവർക്ക്. പിന്നെ ഇതാ നമ്മൾ തലേ ദിവസം റെഡിയാക്കി വെച്ചതൊക്കെ ഒന്നെടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ചിക്കനും അതുപോലെ ഞാനിന്ന് പരിപ്പും മുരിങ്ങയിലും കൂടെ താളിച്ചെടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പം അതിനുള്ള മുരിങ്ങൻ്റെ ഇലയൊക്കെ ഇന്നലെ തന്നെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ആ വെള്ളമൊക്കെ തിളച്ചപ്പോൾ നമ്മുടെ അരിയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ എന്ത് സുഖമുണ്ടല്ലേ നമ്മൾ തലേ ദിവസം ഇങ്ങനെ പണികളൊക്കെ ഒരുക്കി വരുമ്പോൾ നമുക്ക് കിച്ചണിൽ വന്നിട്ട് പണികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഈ രാവിലെ തന്നെ എണീറ്റിട്ട് അരിയാൻ തന്നെ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ അരിഞ്ഞെടുക്കാൻ തന്നെ നമുക്ക് ഒരുപാട് ടൈം വരും കേട്ടോ. പിന്നെ ഇതാ ഞാനിപ്പോൾ കെറ്റിലിൽ നിന്ന് വെള്ളം ഒഴിച്ചപ്പോൾ കുറച്ചവിടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അപ്പം തന്നെ അങ്ങ് ക്ലീനാക്കി എടുക്കുക. നല്ല ഡ്രൈ ആയിട്ടുള്ള കിച്ചണിൽ ഇരുന്നിട്ട് പണിയെടുക്കുമ്പോൾ തന്നെയാണ് കേട്ടോ ആ ഒരു പോസിറ്റീവ് ഉണ്ടാവുക. അല്ല നമ്മൾ കുറച്ച് വെള്ളം അവിടെ ആയി അത് പിന്നെ അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി നമ്മുടെ കൗണ്ടർ ടോപ്പ് മൊത്തമായിട്ട് ആകെ അലമ്പാവും കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇത്തിരി വെള്ളമാവുകയാണെങ്കിൽ അത് അപ്പം തന്നെ കൈയോടെ തന്നെ തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കുക്കറൊക്കെ വിസിലടിച്ചതിന് ശേഷം ഞാനത് ഇറക്കി വെച്ചതിന് ഇതാ അതിന് ശേഷം നമ്മുടെ ഉപ്പേരിയൊക്കെ വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നലെ തന്നെ വഴുതനങ്ങയൊക്കെ കട്ടാക്കി വെച്ചതുകൊണ്ട് നേരെ എടുക്കുക, ചട്ടിയിലേക്ക് ഇടുക, ഉപ്പേരി അവിടെ സെറ്റായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ വെള്ളമൊക്കെ തിളച്ചപ്പം ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ചപ്പോൾ ഇതാ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊരു അരമണിക്കൂറിനേക്ക് അവിടെ ആ ഭാഗം നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചോറൊക്കെ വെന്തിട്ടല്ലോ. പിന്നെ എനിക്കിവിടെ അടുപ്പില്ല കേട്ടോ. എനിക്ക് ഒന്നുകൂടെ ഇഷ്ടം വിറകടുപ്പിലൊക്കെ റെഡിയാക്കി എടുക്കുന്നതാണ്. ഇൻഷാ അള്ളാ ഇനി നമുക്ക് കിച്ചണൊക്കെ എടുത്തതിന് ശേഷം അടുപ്പൊക്കെ റെഡിയാക്കി എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല നല്ലൊരു അടിപൊളി ചട്നീൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഇതുവരെ റെഡിയാക്കിയിട്ടില്ല കേട്ടോ. ഞാൻ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് കറിയും ഒക്കെ ആയി കഴിഞ്ഞിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കുക. അപ്പോൾ അത് ആ ചട്നിയിലേക്ക് വേണ്ടിയിട്ട് ഇന്ന് ടൊമാറ്റോ ചട്നിയാണ് കേട്ടോ. ഒരു മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ചൊരു വലുത് തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു സവാളയും ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും ഇത്ര മാത്രം മതി കേട്ടോ നമ്മുടെ ടേസ്റ്റി ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വരുമ്പോൾ ഈ ഒരു വെളുത്തുള്ളിയിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. എൻ്റെ മക്കൾക്കും ഹസ്ബൻഡിനൊക്കെ ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ ഈ ഒരു ചട്നി.
അതിന് ശേഷം നമ്മൾ അതിലേക്ക് കട്ടാക്കി വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുക. സവാള പെട്ടെന്ന് വഴന്ന് വരുന്നതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ചൊരു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് തന്നെ വഴന്നുടയേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കളറൊന്ന് ചേഞ്ചായി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ അത് ആ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് നമ്മൾ കട്ടാക്കി വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി നല്ല പോലെ വഴന്നുടഞ്ഞ് കിട്ടണം കേട്ടോ, എന്നാലാണ് ഈ ഒരു ചട്നിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് തേങ്ങയൊന്നും ഇല്ലാത്ത ടൈമിലും അല്ലെങ്കിൽ ഈ ഒരു ചട്നി ചോറിന് വരെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിനൊപ്പം വരെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ തക്കാളിയൊക്കെ ഉടഞ്ഞതിന് ശേഷം ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്ര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുത്തിട്ട് ഇതൊന്ന് തണുത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് മൂത്ത് വന്നിട്ട് ശേഷം നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം വെള്ളം 1 ടേബിൾ സ്പൂൺ അത്രയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ചേർത്തിട്ട് അരക്കരുത്. ഇനി നമ്മൾ നേരത്തെ സവാളയും തക്കാളിയൊക്കെ വഴറ്റിയ പാനിലേക്ക് തന്നെ ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും കറിവേപ്പിലയും ഇട്ടിട്ട് നമ്മൾ അരച്ച മിക്സും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ തീ നല്ല ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അടിപൊളി ടേസ്റ്റുള്ള ചട്നിയാണ് കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങാ ചട്നി ഒഴിക്കുന്നത് പോലെ ഒരുപാടൊന്നും വേണ്ട, 1 ടീസ്പൂൺ മതി ഒരാൾക്ക് ഒരു ദോശ തിന്നണമെങ്കിൽ, അത്ര മാത്രം മതി. നല്ല ഫ്ലേവറുള്ള ഒരു ചട്നിയാണ്. അപ്പോൾ തയ്യാറാക്കി നോക്കാത്തവർ എന്തായാലും ചെയ്ത് നോക്കുക. ശേഷം ഇതാ ഞാൻ ഇന്നലെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടില്ലായിരുന്നു, ആ ചിക്കനും ഒന്ന് പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ദോശയും കൂടെ ഒന്ന് ചുട്ടെടുക്കണം. ഞാൻ പറഞ്ഞല്ലോ ചൂടോടുകൂടെ കഴിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടമെന്ന്. അപ്പോൾ നമ്മൾ മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് മാഷാ അല്ലാ. ഇനിയിപ്പോൾ ഞാൻ ദോശയൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ. സ്കൂളൊക്കെ ഉള്ള ദിവസം ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് രാവിലെ കിച്ചണിൽ വന്നാൽ ഒരുപാട് എന്താ പറയുക, മാവൊക്കെ പരത്തി അല്ലെങ്കിൽ ചപ്പാത്തിയോ പത്തിരിയോ അങ്ങനെയൊക്കെ ആണെങ്കിൽ മാവൊക്കെ പരത്തിയിരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് കഴിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ ഇപ്പോൾ പത്തിരിയൊക്കെ ആണെങ്കിൽ തലേ ദിവസം തന്നെ ടൈം കിട്ടുമ്പോൾ ഒക്കെ പരത്തിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ രാവിലെ എണീറ്റിട്ട് നമുക്ക് ചുട്ടെടുക്കാമല്ലോ. അധികവും ഞാനിങ്ങനെ ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് റെഡിയാക്കി എടുക്കാറുള്ളത്. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ളവർക്ക് ഇത് ഭയങ്കര ടിപ്പാണ് കേട്ടോ. പിന്നെ വീട്ടിലെല്ലാവരും സഹകരിക്കണം എന്ന് മാത്രം, എന്നും ഇങ്ങനത്തെ ഐറ്റംസ് തന്നെ ആകുമ്പോൾ. പിന്നെ ശനി ഞായറൊക്കെ നമുക്ക് ക്ലാസ്സില്ലാത്തന്നൊക്കെ വെറൈറ്റി ആക്കാമല്ലോ. എന്തായാലും ദിവസങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഉഴുന്നും അരിയും വെച്ചിട്ട് തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കാം, ഇഡ്ഡലി ഉണ്ടാക്കാം, അതുപോലെ അരി അരച്ച് വെച്ചാൽ വെള്ളപ്പം ഉണ്ടാക്കാം, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ പിന്നെ ഓരോ ദിവസം, ആഴ്ചയിൽ 7 ദിവസമല്ലേ ഉള്ളൂ. പിന്നെ അതിന് ശേഷം ഞാൻ ആയ പാത്രങ്ങളും കൂടെ കഴുകിയിട്ടിട്ട് നമ്മുടെ കിച്ചണൊക്കെ നല്ല നീറ്റാക്കി ഇട്ടു കേട്ടോ. ഇനിയിപ്പോൾ മോളെ എണീറ്റിട്ട് ഫ്രഷ് ആവാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ കുറച്ച് നേരത്തെ തുടങ്ങി, അതുപോലെ തന്നെ തലേ ദിവസം കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചും കൊണ്ട് നമുക്ക് മോൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് ടൈമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബെഡ് വിരിച്ചിടുക, സിറ്റ് ഔട്ട് അടിച്ചു വാരി തുടക്കുക, അങ്ങനത്തെ ടൈമൊക്കെ ഒരുപാട് കിട്ടും കേട്ടോ എനിക്ക്. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് എൻ്റെ പണികൾ പെട്ടെന്ന് തന്നെ തീർക്കാറുള്ളത്. ശേഷം അതാ മോളെയൊക്കെ കൊണ്ടാക്കിയിട്ടുണ്ട്. അവളുടെ ബസ് വന്നപ്പോൾ ഇസു ഈ സമയത്ത് തറവാട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അവളെയൊക്കെ ഒന്ന് ഫ്രഷാക്കി ബസ്സിൽ കയറ്റിയിട്ടു. ഇനി എനിക്ക് വീട്ടിൽ വന്നിട്ട് മെയിനായിട്ടുള്ളത് അലക്കുക, അതുപോലെ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി തുടക്കുക, ആ ഒരു പണികളേ ഉള്ളൂ. നേരെ പിന്നെ ഞാൻ എൻ്റെ പണികളിലേക്കൊക്കെ നിന്നു. അപ്പോൾ അതാ നമ്മുടെ വീടൊക്കെ ക്ലീനായി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ രാവിലെ മുതൽ തലേ ദിവസം മുതൽ പിറ്റേ ദിവസം ഉച്ച വരെയുള്ള വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.